Hi friends, Buildecors Home-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോക്ക് നിങ്ങളെല്ലാവരും നല്ല സപ്പോർട്ടാണ് നൽകിയത്, വലിയ റെസ്പോൺസാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതിന് സ്പെഷ്യൽ thanks to everyone. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ മറ്റൊരു വാലിഡ് ആയിട്ടുള്ള കസ്റ്റമറുടെ വീടാണ്. ബിൽഡക്കേഴ്സിൻ്റെ സാനിറ്ററി വെയർ ടൈൽസ് ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായിട്ട് യൂസ് ചെയ്തിട്ടുള്ളൊരു വീടാണിത്. നമ്മുടെ എടപ്പാൾ മാണൂരിലുള്ള നിസാർ എന്ന് പറയുന്ന കസ്റ്റമറുടെ വീടാണെന്ന് കാണിക്കുന്നത്. ആ വീടിൻ്റെ വിശേഷങ്ങൾ ഡീറ്റെയിൽസ് നമുക്ക് അകത്ത് പോയിട്ട് പരിശോധിക്കാം. നമുക്ക് അകത്ത് പോയിട്ട് അകത്തുള്ള വിശേഷങ്ങൾ പരിശോധിക്കാം. കയറി ആദ്യം തന്നെ ഒരു മനോഹരമായ ലിവിങ് സ്പേസിലേക്കാണ് വരുന്നത്. വളരെ മനോഹരമായിട്ട് ഫ്ലോറിങ് ചെയ്തിട്ടുണ്ട്. ആ ലിവിങ് സ്പേസിൽ നേരെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയയിൽ സവിശേഷമായി കാണിക്കേണ്ട ഒരു സംഗതി ഉള്ളത് നമ്മുടെ അമേരിക്കൻ സ്റ്റാൻഡേർഡിൻ്റെ സാനിറ്ററി മൊത്തത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത് അമേരിക്കൻ സ്റ്റാൻഡേർഡിൻ്റെ wash basin, counter top wash ബേസിനാണ്. അതിൻ്റെ തന്നെ അമേരിക്കൻ സ്റ്റാൻഡേർഡിൽ തന്നെ ടാപ്പും കാര്യങ്ങളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് വളരെ ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു ഫിനിഷ്, ഒരു ലുക്ക് ആ ഭാഗത്തിന് നൽകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് റൂമിലെ ടോയ്ലറ്റ് കാണാൻ വേണ്ടി പോവാം. റൂമിലേക്ക് കടക്കാം. റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ഇതിൻ്റെ ടോയ്ലറ്റ് നേരെ ബെഡിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ടോയ്ലറ്റ് ഉണ്ട്. ടോയ്ലറ്റിൽ വന്നു കഴിഞ്ഞാൽ ജോൺസണിൻ്റെ 2x4 സൈസിലെ ടൈൽസാണ് ഫ്ലോറിലും വാളിലും യൂസ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ എല്ലാ ബാത്റൂമുകളിലും ഈ സൈസിലുള്ള ടൈൽസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ജോൺസൺ അല്ലാതെ ചില ബ്രാൻഡ്സ് കൂടെ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സാനിറ്ററിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് അമേരിക്കൻ സ്റ്റാൻഡേർഡിൻ്റെ ക്ലോസറ്റ്, അതുപോലെ തന്നെ അമേരിക്കൻ സ്റ്റാൻഡേർഡിൻ്റെ തന്നെ സ്പൗട്ട്, ഡൈവേർട്ടർ, ഓവർഹെഡ് ഷവർ, അതുപോലെ ഈ ഹെൽത്ത് ഫോസറ്റ് ഒക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ അമേരിക്കൻ സ്റ്റാൻഡേർഡ് നമുക്കറിയാലോ, പ്രീമിയം ബ്രാൻഡാണ്. അതിനകത്തെ വളരെ ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് ആണ് അതിൻ്റെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഈ മാസ്റ്റർ ബെഡ്റൂമിലെ ടോയ്ലറ്റിലേക്ക് നമുക്ക് പോയി നോക്കാം. ടോയ്ലറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ 2x4 സൈസിലുള്ള ടൈൽസാണ് ഇതിൻ്റെ ഫ്ലോറിലും അതുപോലെ തന്നെ വാളിലും യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ മറ്റ് ടോയ്ലറ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിൻ്റെ ഗ്ലാസ് സെപ്പറേഷൻ ഉണ്ട്. ഇതിൽ ബാത്ത് ഏരിയയും ഇതും തമ്മിലൊരു ഗ്ലാസ് സെപ്പറേഷൻ ഉണ്ട്. ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് അമേരിക്കൻ സ്റ്റാൻഡേർഡിന്റെ വാൾ ഹങ് ടോയ്ലറ്റ് ആണ്. വാൾ ഹങ് ടോയ്ലറ്റ് അമേരിക്കൻ സ്റ്റാൻഡേർഡിന്റെ, അതിലൊപ്പം തന്നെ ഗ്രോഹയുടെ പുഷ് പ്ലേറ്റും അതിന്റെ കൺസീൽഡ് ടാങ്കുമാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഗ്ലാസ് പാർട്ടീഷൻ അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് കെറോവിറ്റിന്റെ ഡൈവേർട്ടറും അതുപോലെ തന്നെ കെറോവിറ്റിന്റെ തന്നെ സ്പൗട്ടും കെറോവിറ്റിന്റെ വാഷ് ബേസിനും അതിന്റെ ഫിറ്റിങ്സും പിന്നെ ഓവർഹെഡ് ഷവേഴ്സും ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അടുത്തത് നമ്മൾ ഈ വീട്ടിലെ കിഡ്സ് റൂമാണ്. കിഡ്സ് റൂമിലേക്കാണ് നമ്മൾ വരുന്നത്. കിഡ്സ് റൂം ഈ പറഞ്ഞ പോലെ തന്നെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൊരു കിഡ്സ് റൂമാണ്. ഇവിടെ വാളിലൊരു ഗ്രീനിഷ് ആയിട്ടുള്ളൊരു ടെക്സ്ചർ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കിഡ്സ് റൂമിലെ ടോയ്ലറ്റിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഇത് തുറന്നകത്ത് കയറുമ്പോൾ നേരെ ഈ ഗ്രീനിഷ് ആ ഒരു പാറ്റേൺ പിടിച്ചിട്ട് തന്നെ ഗ്രീൻ തീമിലാണ് ടോയ്ലറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്തും യൂസ് ചെയ്തിട്ടുള്ള വാൾഹം ടോയ്ലറ്റ് അമേരിക്കൻ സ്റ്റാൻഡേർഡിൻ്റെയാണ്. ഗ്രോഹേൻ്റെ പുഷ് പ്ലേറ്റും ഗ്രോഹേൻ്റെ കൺസീൽഡ് ടാങ്കുമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ കെറോവിറ്റിൻ്റെ കജാരിയ ബ്രാൻഡിൻ്റെ കെറോവിറ്റിൻ്റെ വാഷ് ബേസിനും മറ്റു ഫിറ്റിങ്സുമാണ് ഉള്ളത്. ഇവിടെ കെറോവിറ്റിൻ്റെ തന്നെ ഡൈവേർട്ടറും അതിൻ്റെ സ്പോട്ടും കാര്യങ്ങളൊക്കെയാണുള്ളത്. ഓവർ ഹെഡ് ഷവറും കെറോവിറ്റിൻ്റെ തന്നെയാണ്. അങ്ങനെ മനോഹരമായിട്ടുള്ള കിഡ്സ് റൂമിനോട് ആ ഒരു തീം പിടിച്ചുകൊണ്ടുള്ള ഗ്രീൻ തീമിൽ പിടിച്ചിട്ടുള്ളൊരു ടോയ്ലറ്റാണിത്. അപ്പോൾ ഈ ടോയ്ലറ്റുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ടോയ്ലറ്റിലും പ്രധാനമായിട്ട് യൂസ് ചെയ്തിട്ടുള്ള അമേരിക്കൻ സ്റ്റാൻഡേർഡിൻ്റെ ഗ്രോഹേൻ്റെ പ്രോഡക്ട്സ് ആണ്. അമേരിക്കൻ സ്റ്റാൻഡേർഡ് ഗ്രോഹെ ബ്രാൻഡുകൾ നമുക്കറിയാം, ടോപ്പ് ബ്രാൻഡുകളാണ്, പ്രീമിയം ബ്രാൻഡുകളാണ്. ആ ബ്രാൻഡുകളുടെ കേരളത്തിലെ ഏറ്റവും നല്ല ഡിസ്പ്ലേ സ്റ്റുഡിയോ ഉള്ളത് നമ്മുടെ ബിൽഡക്കേഴ്സിൻ്റെ ചങ്ങരംകുളത്തെ ഷോറൂമിലാണ്. ആ ഡിസ്പ്ലേ സ്റ്റുഡിയോ കാണാൻ വേണ്ടി നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ ആ ഷോറൂമിലേക്ക് ക്ഷണിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ അപ്സ്റ്റേഴ്സിലേക്ക് വന്നിരിക്കുകയാണ്. അപ്സ്റ്റേഴ്സിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. TV സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടുത്തെ അടുത്ത ബെഡ്റൂമിലെ വിശേഷങ്ങളൊന്ന് നോക്കാം. ഇതാണ് ബെഡ്റൂം, മനോഹരമായ ബെഡ്റൂമാണ്. ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന അതേ പൊസിഷനിലാണ് ഇവിടുത്തെ ടോയ്ലറ്റ് ഉള്ളത്. ഇതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2x4-ൻ്റെ ടൈൽസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ടോയ്ലറ്റ് ക്ലോസറ്റ് ആണെങ്കിൽ അമേരിക്കൻ സ്റ്റാൻഡേർഡിൻ്റെ ക്ലോസറ്റ് ആണ്. Then അതിൻ്റെ വാഷ് ബേസിൻ കെറോവിറ്റിന് കജാരിയ കെറോവിറ്റിൻ്റെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡൈവേർട്ടറും ഹെൽത്ത് ഫോസറ്റ് ഉൾപ്പെടെയുള്ള ഓവർ ഹെഡ് ഷവർ ഉൾപ്പെടെയുള്ള ഇതിൻ്റെ ഫിറ്റിങ്സ് എല്ലാം കജാരിയയുടെ ബ്രാൻഡായിട്ടുള്ള കെറോവിറ്റിൻ്റെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ഈ അപ്സ്റ്റേഴ്സിലെ മറ്റൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിനകത്ത് വന്നു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിലെ ടോയ്ലറ്റിൻ്റെ കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റിലേക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ സെയിം പ്രൊഡക്ട്സ് തന്നെ ഉപയോഗിച്ചിട്ടുള്ള അമേരിക്കൻ സ്റ്റാൻഡേർഡ് കജാരിയുടെ കെറോവിറ്റ് തുടങ്ങിയിട്ടുള്ള സെയിം പ്രൊഡക്റ്റ് തന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. സൈസ് ടൈലിൻ്റെ സെയിം 2x4 തന്നെയാണ്, പക്ഷേ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോയി നോക്കാം. കിച്ചനകത്ത് വന്നു കഴിഞ്ഞാൽ ഈ കിച്ചൺ ഒരു മോഡേൺ ഫെസിലിറ്റീസിനോട് കൂടിയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു മോഡേൺ കിച്ചണാണ്. ഈ കിച്ചനകത്ത് മനോഹരമായ ഫ്ലോറിംഗ് ആണ്. അതുപോലെ തന്നെ വാളിൽ യൂസ് ചെയ്തിട്ടുള്ളത് പ്ലെയിൻ വൈറ്റ് 2x4 സൈസിലുള്ള പ്ലെയിൻ വൈറ്റ് ടൈൽസ് ഉപയോഗിച്ചിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ഒരു ഗോൾഡൻ അപ്പോക്സി കൂടി കൊടുത്തുകൊണ്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണിത്. ഇതിനകത്ത് വന്നിട്ടുള്ള കിച്ചൺ ടോപ്പ് സൺഹാർട്ട് ബ്രാൻഡിൻ്റെ സോളിഡ് വൈറ്റ് മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കിച്ചൺ ടോപ്പ് മെറ്റീരിയലാണ്. 115 mm തിക്നെസ്സിൽ വരുന്ന മെറ്റീരിയലാണത്. അതാണ് ഇതിനകത്ത് കിച്ചൺ ടോപ്സ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ പൊതുവേ കിച്ചൺ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ മോഡേൺ ആയിട്ടുള്ള ഒരു ഔട്ട്ലുക്കിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഉണ്ട്. ഇതിനകത്തും ഈ പറയുന്ന സെയിം സൺഹാർട്ടിൻ്റെ മെട്രിക്സ് വൈറ്റ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ഈ കിച്ചണിലെ മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ള ഈ പിയാനോ സിങ്കാണ്. അതിനകത്ത് പല നിങ്ങൾക്ക് അറിയാവുന്ന പ്രോഡക്റ്റ് ആയിരിക്കും മിക്ക ആളുകൾക്കും. പല ഫങ്ഷൻസ് ഉള്ള പല രീതിയിൽ യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു മോഡേൺ ആയിട്ടുള്ള പ്രോഡക്റ്റാണ് ഈ പിയാനോ സിങ്ക്. ഇതാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെയാണ് ഈ വീട്ടിലെ വിശേഷങ്ങൾ. നമ്മൾ 5 ടോയ്ലറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. 5 ടോയ്ലറ്റും ഏകദേശം സമാനമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടാവുക. അത് അമേരിക്കൻ സ്റ്റാൻഡേർഡിൻ്റെ പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് മെയിനായിട്ട്. എന്തായാലും അതിനകത്ത് പരമാവധി വ്യത്യസ്തത കൊണ്ടുവന്നിട്ടുണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം. അമേരിക്കൻ സ്റ്റാൻഡേർഡ് ഗ്രോഹെ പ്രോഡക്ട്സ് പ്രധാനമായിട്ട് യൂസ് ചെയ്തിരിക്കുന്നതാണ് ഈ ടോയ്ലറ്റുകളുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു കിച്ചണുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏതായാലും ശരി, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം Buildecors tiles and sanitary ware showroom ചങ്ങരംകുളത്താണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളത്താണ്, തൃശ്ശൂർ കാലിക്കറ്റ് ഹൈവേയിൽ. കേരളത്തിലുടനീളം സൗജന്യമായിട്ട് നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. കേരളത്തിലുടനീളം നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. ആ കസ്റ്റമേഴ്സിനൊക്കെ നമ്മൾ വൺ ബൈ വൺ ആയിട്ട് വഴിയെ പരിചയപ്പെടുത്തും. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ ഈ വീടിൻ്റെ ഉടമസ്ഥൻ നിസാറും അതുപോലെ തന്നെ സുൽഫിയൻ്റെ കൂടെയാണ്. ഒപ്പം തന്നെ നമ്മുടെ ചങ്ക്, നമ്മുടെ കോൺട്രാക്ട് പ്രിയപ്പെട്ട നിഷാദും കൂടെ ഉണ്ട്. അപ്പോൾ എങ്ങനെയായിരുന്നു ബിൽഡക്കേഴ്സ് നിന്ന് നമ്മുടെ ഈ സാനിറ്ററി ഐറ്റംസും ടൈൽസൊക്കെ വാങ്ങിച്ച നിങ്ങളുടെ അനുഭവം എന്തായിരുന്നു?
ഞങ്ങൾ ഒരുപാട് ഷോപ്പിൽ പോയിട്ട് നമുക്കങ്ങനെ തൃപ്തിപ്പെടായിട്ട് ലാസ്റ്റ് ഇവിടെ വന്നിട്ടാണ് ഞങ്ങൾ എടുത്തത്. ബിൽഡക്കേഴ്സിൻ്റെ ഷോറൂമിൽ നിന്ന് തന്നെ ഞങ്ങൾ മൊത്തം എടുത്തത്. ബാത്റൂമിലാണെങ്കിലും ടാപ്പും ഇതെല്ലാം ഞങ്ങൾക്ക് അവിടുന്ന് നല്ല സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടുന്ന് എടുത്തത്. പിന്നെ അതിൻ്റെ മുന്നേ എൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിലും അവിടുന്ന് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവിടുന്ന് ഇവർ നിഷാദൊക്കെ സജസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ അവിടുന്ന് എടുത്തത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ സെയിൽസ് സ്റ്റാഫിൻ്റെ ഒക്കെ ഒരു നിങ്ങളടുത്ത് അവരുടെ അടുത്ത് ഡീൽ ചെയ്തപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞു തന്നെ പെട്ടെന്ന് തന്നെ സാധനം ഓർഡർ ചെയ്തു, പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്തു. ഞങ്ങളും ഹാപ്പിയാണ്. കാരണം ബാത്റൂം കണ്ടിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. എവിടുന്നാണ് എടുത്തതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞങ്ങളൊക്കെ ഹാപ്പിയാണ്.
ശരി, നമ്മുടെ കോൺട്രാക്ടർ നിഷാദ് എന്ന് പറഞ്ഞാൽ നമുക്ക് പുറമെ ഒരാളല്ല, കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മളെ സ്ഥാപനമായിട്ട് സഹകരിച്ച് പോകുന്ന ഒരാളാണ്. നിഷാദ്, എന്താണ് നമ്മളെ ഒരു ഈ ഒരു ഇതിൻ്റെ ഈ പ്രൊജക്റ്റിന് മാത്രമല്ല പൊതുവായ ഒരു എക്സ്പീരിയൻസ് എന്താണ്?
ഞാനൊരു ഏകദേശം ഒരു 10 വർഷത്തോളമായി ഇപ്പോൾ അവിടുന്ന് മെറ്റീരിയൽ എടുക്കാൻ തുടങ്ങിയിട്ട്. പല മെറ്റീരിയൽ എടുക്കുന്നുണ്ട് പല വീടുകൾക്ക്. ഏകദേശം 10, 40, 50 വീടുകളോളം ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്ക് ഇവിടേക്ക് ഞാൻ ഇവിടെ എടുക്കാൻ കാരണം അമേരിക്കൻ സ്റ്റാൻഡേർഡിന്റെ ceramic items, closet, wash ബേസിനൊക്കെ അമേരിക്കൻ സ്റ്റാൻഡേർഡിനെ ഉപയോഗിച്ചുള്ളത്. അതുപോലെ ടാപ്പുകളൊക്കെ അവിടെ തന്നെ ഉപയോഗിച്ചുള്ളത്. എല്ലാത്തിനെ കുറിച്ചിട്ട് നമുക്ക് നല്ലൊരു ധാരണ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആ മെറ്റീരിയലൊക്കെ അവിടെ നിന്ന് എടുത്തത്. കാരണം പാർട്ടിയോട് പറഞ്ഞപ്പോൾ പാർട്ടി പറഞ്ഞു നമുക്ക് ബ്രാൻഡ് സാധനം തന്നെ വേണം, അത് ക്വാളിറ്റി വേണം, അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയണം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ സംസാരിച്ച് അവിടുത്തെ സ്റ്റാഫുകൾ അതിനെ ഓരോ കാര്യത്തിനെ കുറിച്ച് വ്യക്തമായിട്ട് കസ്റ്റമറോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഇതിന്റെ കാര്യങ്ങൾ, ഇതിന്റെ വാറന്റിയും കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി കൊടുത്തു. അവർ 100% ഹാപ്പി. അതുകൊണ്ടാണ് നമ്മൾ ആ ബാത്റൂമിന്റെ ഫുൾ മെറ്റീരിയൽ 4-2 ടൈലാണ് നമ്മളെല്ലാ ബാത്റൂമുകളും ഉപയോഗിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ക്വാളിറ്റി, പ്രീമിയം ക്വാളിറ്റിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ ക്ലോസറ്റുകളും ടാപ്പുകളും 100% ഹാപ്പിയാണ് നമ്മൾ അവിടുത്തെ സാധനങ്ങൾ സെലക്ട് ചെയ്തതിലും മറ്റു കാര്യത്തിലും.
ഏതായാലും ശരി, കഴിഞ്ഞ വീഡിയോക്ക് ഞങ്ങൾക്ക് തന്ന അതേ പിന്തുണയും സപ്പോർട്ടും ഈ വീഡിയോക്ക് ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടെ പറഞ്ഞുകൊണ്ട് എല്ലാ ആളുകളെയും ഞങ്ങളെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് തൽക്കാലം വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye bye.